അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ അറബിൻ്റെ മകള് ഇവിടെ വരുന്നന്ന് നമ്മളവർക്ക് രാവിലത്തെ നാസ്തക്കുള്ള സാധനം വാങ്ങിക്കൊടുക്കണതാണ്. അപ്പോൾ ആ ആ സംഗതി ഒന്ന് കണ്ടാലെന്നല്ല വാങ്ങണ സാധനം. ഏ അപ്പോൾ നമ്മളിങ്ങനെ പോയോക്കി അവിടെ ഉണ്ടാവട്ടെ. നമുക്കില്ല ചാവി റെഡിയാക്കി വെച്ചിരിക്കണ, പോകാല്ലേ വണ്ടീൻ്റെ. ഇന്ന് ചാവി ഇതാണ്. പോയോക്കട്ടെ എന്നാൽ. ഹാ, എന്താ വെയിൽ, നല്ല നിറല്ല വെയിലാ. അപ്പൊ നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള കട എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. പക്ഷെ അവിടേക്ക് എത്തണേ അപ്പുറത്ത് പോയി തിരിഞ്ഞു വരണം. ഇതാ ആ മഞ്ഞതിൽ എഴുതി വെച്ചിട്ടില്ലേ ഫൂല്. അപ്പൊ നമുക്ക് സാധനം വാങ്ങാനുള്ള കട നമ്മളാ റോട്ടുമെന്ന് കണ്ടീന ഇതാണ്. ഏ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറിയോ കേട്ടെന്നാൽ.
طيب.
ثلاثة تميس عادي، واحد جبنة،
ثلاثة تميس عادي. واحد جبنة.
معصوب قشطة بدون مكسرات،
واحد معصوب.
بدون مكسرات، بدون مك...
قشطة.
طلبت فول
طيب.
خمسة ريال فول.
خمسة ريال فول.
يا اوكي.
سوي لي احلى تميس.
അപ്പോൾ ഇതാ കണ്ടില്ല നിങ്ങള്, നമ്മൾ ഫസ്റ്റ് ഒരു തമീസ് റെഡിയായി. ഇത് അതിൽ നിന്ന് കൊണ്ടുപോകാണ്ട്. ഇതാണ് ജുബിന. നല്ല ടേസ്റ്റാണ് അത്ര തിന്നാൻ. ഇനി അവിടെ വേറെ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൂടി കിട്ടി നമുക്ക് പോകാം. അപ്പോൾ ഒക്കെ വാങ്ങി വണ്ടിയിലെത്തി. ഇതാ സാധനം, അതാണ് അവിടെ ഇറക്കി വെച്ചിക്കണ്. ഇനി ഇതിന് കൊണ്ടുപോയി കൊടുത്താ ഓലെ നാസ്താക്കലായി. അപ്പൊ അത് കൊടുത്തു. ഏ അപ്പൊ അങ്ങനെയാണ് ഇവർക്കുള്ള നാസ്ത ചില ദിവസങ്ങളിൽ നമ്മൾ ഒരുക്കി കൊടുക്കല്. അപ്പോൾ ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.